രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അഥവാ ബിജെപി. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലെത്തുകയും നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് രാജ്യത്ത് ബിജെപി യുഗത്തിന് ആരംഭമായത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ബിജെപി തുടർഭരണം നേടുകയും രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും ചെയ്തു. അതിനിടയിൽ രാജ്യത്തെ ഏകദേശം സംസ്ഥാനങ്ങളിലും ബിജെപി അതിന്റെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ബി ജെ പിയോട് മുഖം തിരിച്ചു നിന്ന സംസ്ഥാനങ്ങൾ പലതും ഒടുവിൽ ബി ജെ പിക്ക് കീഴടങ്ങുന്ന കാഴ്ചകൾക്കും ഈ കാലയളവിൽ രാജ്യം സാക്ഷിയായി. എന്നാൽ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളം എന്ന കൊച്ചു സംസ്ഥാനം മാത്രം അതിൽ നിന്നെല്ലാം വിഭിന്നമായി മാറി നിൽക്കുകയായിരുന്നു. സംസ്ഥാന ദേശീയ തലങ്ങളിൽ ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചതെന്ന് വ്യക്തം. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയിലെ മുതിർന്ന നേതാവായ ഒ രാജഗോപാൽ തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലത്തിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും സംസ്ഥാനത്തെ ആദ്യത്തെ B J P M L A ആയി മാറുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേമത്തെ ആ ബി ജെ പി അക്കൗണ്ട് മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ ക്ലോസ് ചെയ്തു. ആ സംഭവത്തോടു കൂടിയാണ് ഈ മണ്ണിൽ കാലുറപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് കേന്ദ്രത്തിലെ വലിയ ബി ജെ പി നേതാക്കൾക്ക് മനസ്സിലായത്. അപ്പോഴും കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇക്കാര്യങ്ങളൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. ഇക്കാര്യം ഇവിടെ എടുത്തു പറയേണ്ടി വന്നത് എന്തിനാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. കേരളത്തിലെ ബി ജെ പി നേതാക്കളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഒന്നും കാണാൻ കഴിയാത്ത ചില ബി ജെ പി നേതാക്കളെ നിങ്ങൾക്ക് കേരളത്തിൽ കാണാം. രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ബി ജെ പിയെ സംബന്ധിച്ച് മറ്റു സംസ്ഥാനങ്ങളിൽ ചെന്നാൽ ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ വിഭാഗങ്ങളൊക്കെ കാണും. സാധാരണയായി ഇവർ രണ്ട് വിഭാഗങ്ങളാണെങ്കിലും തിരഞ്ഞെടുപ്പോ അങ്ങനെ ഗൗരവമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളോ വരുമ്പോൾ അവർ ഒരുമിച്ച് ചേരുകയും അതിനെ നേരിട്ട് വിജയിക്കുകയും ചെയ്യും. കാരണം അവർക്കറിയാം അധികാരമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്ക് വളർച്ചയുള്ളൂ എന്നും ഈ ഗ്രൂപ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നും. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കാലുവാരലും തമ്മിൽ തല്ലുമായി ഇവിടുത്തെ നേതാക്കൾ രംഗം കൊഴുപ്പിക്കുകയാണ്. അധികാരം വേണ്ട, കേന്ദ്രത്തിൽ നിന്നെത്തുന്ന ഫണ്ട് മാത്രം മതിയെന്നാണ് പല നേതാക്കളുടെയും മനസ്സിലിരിപ്പ്. ഇതുവരെ ബി ജെ പി കേരളത്തിൽ പച്ച പിടിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ നേതാക്കളുടെ പരസ്പരം കാലുവാരലും കുതികാൽ വെട്ടലുമൊക്കെ. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ മടലെടുത്ത് അടിക്കണമെന്ന് കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ആഗ്രഹമുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നത് എലക്ഷൻ കഴിയുന്നതുവരെ കാക്കുന്നതായിരിക്കും എന്നാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ വി മുരളീധരനെതിരെ ചില ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് മുരളീധര പക്ഷത്തിനെതിരെ ചില ആരോപണങ്ങളുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. ബി ജെ പി തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ ഭാഗം വിശദീകരിച്ചത്. ആലപ്പുഴയിൽ തനിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു എന്നാണ് ശോഭയുടെ ആരോപണം. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ മുന്നൂറ്റി ഇരുപത്തിയാറ് ബൂത്തുകൾ ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പോലും ഒട്ടിച്ചത്.
ആലപ്പുഴയിൽ തന്നെ പരാജയപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രവർത്തനങ്ങൾ നടന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. സ്ഥാനാർത്ഥിയുടെ മാനേജർക്ക് വാഹനം പോലും വിട്ടു നൽകിയില്ല എന്ന ഗുരുതര ആരോപണവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. മനസ്സിലാക്കിയ സാഹചര്യത്തോളം സംസ്ഥാനത്തെ ബി ജെ പിയിലെ ആഭ്യന്തര യുദ്ധം അതിരൂക്ഷമാണ്. സംസ്ഥാനത്ത് ജയിക്കാൻ സാധ്യതയുള്ള ബി ജെ പി നേതാക്കളെ മുരളീധരപക്ഷം തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വീഡിയോകളും ഓഡിയോ സന്ദേശങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് മത്സരിച്ച പ്രമുഖരായ നാല് ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ മുരളീധര പക്ഷം ശ്രമിച്ചു എന്നാണ് ആരോപണം ഉയർന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, പത്തനംതിട്ട അനിൽ ആന്റണി, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ, തൃശൂർ സുരേഷ് ഗോപി എന്നീ സ്ഥാനാർത്ഥികളാണ് അവർ. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മുരളീധര പക്ഷത്തിനെതിരെ ആരോപണങ്ങളുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കോടികൾ വാഗ്ദാനം ചെയ്തതിന്റെ ഫോൺ സംഭാഷണ രേഖകൾ ദേശീയ നേതൃത്വത്തിന്റെ കയ്യിൽ ലഭിച്ചു എന്നും ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതിനിടെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പിടിക്കുന്ന വോട്ട് താൻ ആറ്റിങ്ങലിൽ പിടിക്കുന്ന വോട്ടിനേക്കാൾ രണ്ട് വോട്ടെങ്കിലും കുറവായിരിക്കണമെന്ന് ആലപ്പുഴയിലെ ബി ജെ പി നേതാവിനോട് വി മുരളീധരൻ ആവശ്യപ്പെടുന്നതിന്റെ ഫോൺ സംഭാഷണവും ദേശീയ നേതൃത്വത്തിന്റെ കയ്യിൽ ഉണ്ടെന്നും ബി ജെ പിയിലെ ചില രഹസ്യ കേന്ദ്രങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ തോറ്റാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും വി മുരളീധരന് ആയിരിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രപക്ഷം പറയാതെ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പിന്തള്ളി സംസ്ഥാനത്തെ ബി ജെ പി നേതൃനിരയിലേക്ക് കടന്നെത്താനുള്ള ശ്രമങ്ങൾ ശോഭാ സുരേന്ദ്രൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തിരഞ്ഞെടുപ്പ് ഫലം എന്തുതന്നെയായാലും സംസ്ഥാനത്തെ ബി ജെ പിയിൽ ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാകുമെന്ന് തന്നെ ശോഭാ സുരേന്ദ്രനും സംഘവും കരുതുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തിയൊന്ന് വോട്ടുകൾ നേടിയിരുന്നു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനമാണ് അവർ നേടിയത്. റിപ്പീറ്റ്, രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അന്ന് ബി ജെ പി മണ്ഡലത്തിൽ നേടിയ വോട്ടിംഗ് ശതമാനത്തേക്കാൾ ഏകദേശം പതിനാല് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ അധികം നേടിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ നിന്നുമാണ് മത്സരിച്ചത്. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന്റെ ചരടുവലികൾ മൂലം അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചിരുന്നില്ല. തുടർന്ന് ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെടുകയും അതുവഴി സ്ഥാനാർത്ഥിത്വം നേടുകയും ആയിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് എതിരെ പാളയത്തിൽ പടയോട്ടം ആരംഭിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ അഭ്യർത്ഥനകൾ വീടുകളെത്തിക്കാതെ റോഡ് അരികിൽ നിന്ന് കണ്ടെടുത്ത സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്നെ മനഃപൂർവ്വം ബി ജെ പി സംസ്ഥാന നേതൃത്വം തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണമാണ് അന്ന് ശോഭ ഉയർത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടണമെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആഗ്രഹം. എന്നാൽ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ തിരഞ്ഞെടുപ്പിന് ഏകദേശം ഒന്നര വർഷം മുൻപ് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും തന്റെ സ്വാധീനം ഉപയോഗിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം നേടുകയുമായിരുന്നു. അതിനു പിന്നാലെയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ലഭിച്ച ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുവാൻ വി മുരളീധരനും സംഘവും ശ്രമിച്ചുവെന്ന ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ തന്നെ രംഗത്തെത്തിയത്. ഇത്തവണ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിയുന്നതോടെ സംസ്ഥാന കെ ജെ പി നേതൃത്വത്തിൽ ഇടപെടാൻ ദേശീയ ബി ജെ പി നേതൃത്വം ശ്രമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിൽ മാറ്റം വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. K Surendran B J P സംസ്ഥാന അധ്യക്ഷനായതോടെ ഏവരും പ്രതീക്ഷിച്ചത് സംസ്ഥാനത്ത് ബി ജെ പിയുടെ വളർച്ചയായിരുന്നു. എന്നാൽ വളർച്ചയുണ്ടായിരുന്നു എങ്കിലും അത് പടവലങ്ങ പോലെ താഴേക്കായിരുന്നു എന്നാണ് ഉറച്ച ബി ജെ പി പ്രവർത്തകർ പോലും പറയുന്നത്. ദേശീയതലത്തിൽ നരേന്ദ്രമോദിയുടെ പ്രഭാവം മൂലം സംസ്ഥാനത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് ശതമാനത്തിൽ പുരോഗതി ഉണ്ടാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് ഒരിക്കലും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തെ കണ്ടുകൊണ്ടല്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. എന്നാൽ സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് ഇതൊന്നും അറിയേണ്ട ഒരു ആവശ്യവുമില്ല. അവർ ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.